ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജിജാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ടൊമാറ്റോ ഫ്രൈ ആണ്. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു. അത് കഴിഞ്ഞിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. അതിലേക്ക് 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, 5 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിട്ടൊന്ന് പയ്യെ വഴറ്റുക. ഇതിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അതിലേക്ക് 3 സവാള വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിക്കുക. ഇതിൽ കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടേക്കണത്. നന്നായിട്ടൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി വട്ടത്തിൽ അരിഞ്ഞത് 3 എണ്ണം ഇടുക. ഇതിലേക്ക് 1 ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇടുക. എന്നിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് പയ്യെ വേവിച്ചെടുക്കുക. മൂടി വെച്ച് വേവിക്കുക. തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് ഉടഞ്ഞു പോകരുത്, ഒന്ന് പയ്യെ വെന്താൽ മതി. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുക. തക്കാളി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിക്കും ബ്രെഡിനും പൊറോട്ടയ്ക്കും ഒക്കെ കൂട്ടി കഴിക്കാൻ നല്ല കറിയാണ്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വന്നവരെ എല്ലാവർക്കും ബൈ.